പൗരത്വ നിയമ ഭേദഗതിക്കെതിരായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി സുപ്രീം കോടതിയിലെ കേസിൽ കക്ഷി ചേരും.
അല്ല, ഞാൻ ചോദിക്കട്ടെ, പുതിയ കേസായിട്ട് ഹർജിയായിട്ട് കൊടുക്കുകയാണോ?
പുതിയ കേസല്ല, ഓൾറെഡി അവിടെ കേസുണ്ട്.
നേരത്തെ CPI കൊടുത്തിട്ടുണ്ടോ?
ഓൾറെഡി കേസുണ്ട് അവിടെ.
CPI.
Already കേസുണ്ട് അവിടെ. പുതിയ കേസിൻ്റെ ആവശ്യമില്ല. ഇതെല്ലാം പ്ലീ ഒന്ന് തന്നെയാണ്. അല്ല, നിങ്ങൾക്ക് കൺഫ്യൂഷൻ വേണ്ട. ആ നിയമത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രാഷ്ട്രീയമായി എതിർക്കും, നിയമപരമായിട്ട് എതിർക്കും. അതിൻ്റെ ഭാഗമായിട്ട് കക്ഷി ചേരും. അതാണ് നിങ്ങൾ അറിയിക്കാനുള്ളത്. ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇതൊരു പുതിയ നീക്കമല്ല. 1923 ഹിന്ദുത്വ എന്ന പേരിൽ ഒരു പുസ്തകം പുറത്തു വന്നു. Who is A Hindu എന്നും അതിൻ്റെ ടൈറ്റിലിൽ സബ് ടൈറ്റിലായി പറഞ്ഞിരുന്നു. അതിൻ്റെ കർത്താവിൻ്റെ പേര് സവർക്കർ എന്നാണ്, VD Savarkar. എല്ലാവർക്കും അറിയാം. ബ്രിട്ടീഷ് സാമ്രാജ്യത്തന്മാരോട് ആവർത്തിച്ച് മാപ്പെഴുതിയ വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹമാണ് RSSൻ്റെയും BJPയുടെയും എക്കാലത്തെയും താത്വിക വഴികാട്ടി. ആ പുസ്തകം വന്നത് 23-ലാണ്. അത് കഴിഞ്ഞ് 2 കൊല്ലമായപ്പോഴാണ് RSS സ്ഥാപിതമായത്. അതിലെ ആശയമാണ് ഹിന്ദു രാഷ്ട്രം എന്ന ആശയം. ഇതേ ആശയമാണ് പിൽക്കാലത്ത് ബഞ്ച് ഓഫ് തോട്ട്സിൽ ഗോൾവൽക്കർ വിവരിച്ചത്. അതിലും വ്യക്തമാക്കുന്നുണ്ട് ലക്ഷ്യം ഹിന്ദുരാഷ്ട്രമാണ്. അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കോ ജനാധിപത്യവാദികൾക്കോ മതേതര വിശ്വാസികൾക്കോ സന്ദേഹത്തിൻ്റെ കണിക പോലുമില്ല. ഈ ഭേദഗതി നീക്കം ഹിന്ദു രാഷ്ട്ര നിർമ്മിതിയിലേക്കുള്ള ഒരു വളരെ ആപത്കരമായ ചുവടുവയ്പ്പാണ്. ഇതുവരെയും ഹിഡൻ അജണ്ടയായി മൂടിവെച്ച കാര്യം എല്ലാ മറയും മാറ്റി BJP പുറത്തേക്കെടുത്തിരിക്കുകയാണ്. അതൊരു വലിയ വെല്ലുവിളിയാണ്. ആ വെല്ലുവിളിയിൽ അവരടിസ്ഥാനമാക്കുന്നത് പൗരത്വത്തിൻ്റെ അടിസ്ഥാനം മതം ആണ് എന്ന് വരുത്തി തീർക്കലാണ്. ഒരിക്കലും ആ നിലപാട് അംഗീകരിക്കാനാകില്ല. ഇന്ത്യയിലെ പൗരത്വത്തിൻ്റെ അടിസ്ഥാനമായി ഒരിക്കലും മതം മാറിക്കൂടാ. അങ്ങനെ മാറിയാൽ മതേതര രാഷ്ട്രം എന്ന ഇന്ത്യയുടെ അസ്തിത്വം അപകടത്തിലാകും.
ഇന്ത്യ ഒരു കാരണവശാലും അതിൻ്റെ മതേതര അടിത്തറയെ തകർക്കാൻ പാടില്ല. ഞങ്ങൾ നെഹ്റുവിനെ ഓർത്തുപോകുന്നു, കോൺഗ്രസ് മറന്നുപോയാൽ. നെഹ്റു ചോദിച്ചത് മതേതരത്വം മരിച്ചാൽ ആര് ജീവിക്കുമെന്നാണ്. ആ ചോദ്യം ഇന്നും ശരിയാണ്. മതേതരത്വം മരിച്ചാൽ ആരും ജീവിക്കില്ല. ഇന്ത്യ ഇന്ത്യയായി ജീവിക്കണമെങ്കിൽ മതേതരത്വം ജീവിച്ചിരിക്കണം. ആ കാഴ്ചപ്പാടാണ് ഇടതുപക്ഷം എന്ന് ഉയർത്തിപ്പിടിക്കുന്നത്. അതുകൊണ്ടാണ് ഇടതുപക്ഷത്തിൻ്റെ ഗവൺമെൻറ് വ്യക്തമായി പ്രഖ്യാപിച്ചത്, ആ നിയമം ഒരു കാരണവശാലും കേരളത്തിൽ നടപ്പിലാക്കില്ല. നടപ്പിലാക്കാമെന്ന് ആർക്കും വ്യാമോഹം വേണ്ട. ഇന്ത്യ എന്ന ആശയത്തിൻ്റെ കടയ്ക്കൽ കത്തിവെക്കുന്ന വിനാശകരമായ ഒരു രാഷ്ട്രീയത്തിൻ്റെ ആപത്കരമായ വാളാണ് ഈ പൗരത്വ നിയമ ഭേദഗതി നീക്കമെന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി വീണ്ടും അസന്നിഗ്ധമായി പറയുന്നു. ഇത് സവർക്കർ ഗോൾവൽക്കർ മൂശയിൽ വാർത്ത ഹിന്ദുത്വ ഫാസിസ്റ്റ് ആക്രമണത്തിൻ്റെ നീക്കമാണ്. ഇതിനകത്ത് മുസ്ലിമുകൾക്ക് മാത്രമേ ഈ ആപത്തിൻ്റെ പ്രശ്നമുള്ളൂ, ബാക്കി ആർക്കും പ്രശ്നമില്ല എന്ന് ചിന്തിക്കുന്ന ചില ആളുകൾ ഒരു പക്ഷേ ഉണ്ടായേക്കാം ന്യൂനപക്ഷങ്ങൾക്കിടയിൽ. ആ ധാരണ തെറ്റാണ്. ഈ നീക്കം എല്ലാ ന്യൂനപക്ഷങ്ങൾക്കുമെതിരാണ്. ഈ നീക്കം ഹിന്ദുക്കൾക്ക് വേണ്ടിയല്ല. BJPയും RSSും പറയുന്ന ഹിന്ദുത്വ സങ്കല്പത്തിൽ, ഹിന്ദുരാഷ്ട്രത്തിൽ എല്ലാ ഹിന്ദുക്കൾക്കും തുല്യസ്ഥാനമല്ല ഉള്ളത്. അതിനകത്ത് ചാതുർവർണ്യത്തിൻ്റെ വേലിക്കകത്തുള്ളവർക്കേ സ്ഥാനമുള്ളൂ. ബ്രാഹ്മണർക്കും ക്ഷത്രിയർക്കുമാണ് BJP നിഘണ്ടുവിലെ ഹിന്ദുവിൽ സ്ഥാനമുള്ളൂ. ഹിന്ദുക്കളുടെ ഭൂരിപക്ഷം വരുന്നവരെല്ലാം BJPയുടെ കാഴ്ചപ്പാടിൽ ഹിന്ദുത്വത്തിൻ്റെ പരിധിയിൽപ്പെടില്ല. ദളിതരെ, ആദിവാസികളെ, പിന്നോക്കക്കാരെ ആരെയും ഹിന്ദുവായി പോലും കണക്കിലാക്കാൻ കൂട്ടാക്കാത്ത അവരെയെല്ലാം ചാതുർവർണ്യത്തിൻ്റെ വേലിക്ക് പുറത്താക്കി പടിയടയ്ക്കുന്ന രാഷ്ട്രീയമാണ്, ആശയമാണ് BJP രാഷ്ട്രീയം, BJP ആശയം. അതുകൊണ്ട് ഈ നിയമം എല്ലാ ഹിന്ദുക്കൾക്കും വേണ്ടിയാണ് എന്നാരെങ്കിലും പറഞ്ഞാൽ നാളെ വരാനിരിക്കുന്ന ആപത്തിനെ പറ്റി അവർക്ക് ബോധ്യമില്ല എന്നേ പറയേണ്ടതുള്ളൂ.